പദ്ധതിക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ പദ്ധതി കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി മുഖ്യമന്ത്രിക്ക് നിഷേധിച്ചുകൊണ്ടാണ് സർക്കാർ ആരോപിച്ചു കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് അനുമതി നൽകിയിരിക്കുന്ന സീപ്ലെയിൻ പദ്ധതിയുടെ നാൽപ്പത്തിയെട്ട് റൂട്ടുകളിൽ ഉൾനാടൻ മേഖല ഉൾപ്പെടുന്നുവെന്നും ഇത് മത്സ്യബന്ധന അവകാശത്തെ നിഷേധിക്കുന്നുവെന്നും ആരോപിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത് പദ്ധതി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി ദേവരപ്പാലം മുതൽ അഴിമുഖം വരെ വെർച്വൽ എല്ലാ സ്ഥലത്തും മത്സ്യബന്ധന നിരോധനമാണ് അവശേഷിക്കുന്ന സ്ഥലത്താണ് ഈ തീപ്ലൈൻ വരുന്നത് എവിടെ പോയി ജീവിക്കും എങ്ങനെ മീൻ പിടിച്ച് ജീവിക്കും ഞങ്ങളുടെ ഉപജീവന സുരക്ഷ ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ശക്ത പ്രക്ഷോഭത്തിലേക്ക് പോകാൻ പോവുകയാണ് വേമ്പനാട് കുമരകം പുന്നമട അഷ്ടമുടി കോവളം ബേക്കൽ ബോൾഗാട്ടി തുടങ്ങി പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രധാന ഇടങ്ങളെല്ലാം തന്നെ മത്സ്യബന്ധന കേന്ദ്രങ്ങളാണ് ഇവിടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവന സുരക്ഷ സർക്കാർ ഉറപ്പാക്കണം മത്സ്യബന്ധന മേഖലയെ തകർത്തിട്ടാകരുത് ടൂറിസംവത്കരണം പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നാക്കം പോയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി മുന്നറിയിപ്പ് നൽകി റിപ്പോർട്ടർ കൊച്ചി